നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ഒരു പുണ്യഭൂമി, ഒരു ദേവക്ഷേത്ര ഭൂമി. ആ ദേവക്ഷേത്ര ഭൂമിയിൽ പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു അതിക്രമം, അല്ലെങ്കിൽ ആ നാടിനെ പിടിച്ചുലയ്ക്കുന്ന ഒരു സാഹചര്യം, ഒരു സംഭവം. ആ സംഭവത്തിന്റെ ചുരുളഴിയാൻ പോകുന്നത് ആകട്ടെ പന്ത്രണ്ട് വർഷങ്ങൾക്ക് ഇപ്പുറം, അതായത് കഴിഞ്ഞ ജൂൺ മാസം. ധർമ്മസ്ഥല എന്ന പുണ്യഭൂമിയുടെ ആ പുണ്യഭൂമി എങ്ങനെയാണ് ഒരു ദുരൂഹ ഭൂമിയായി മാറിയത്? എന്താണ് ആ ദുരൂഹത? അതെന്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്? അതിന്റെ ഉത്ഭവം അല്ലെങ്കിൽ അതിന്റെ തുടക്കം എവിടെയാണ് എന്നാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. നമുക്ക് പുണ്യപാവന ഭൂമി എങ്ങനെ ദുരൂഹ ഭൂമിയായി എന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. ധർമ്മസ്ഥല ഇന്നലകളിലൂടെ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പതിനേഴ് വയസ്സുള്ള Soujanya എന്ന വിദ്യാർത്ഥിനിയെ അവൾ പഠിച്ചിരുന്ന എസ് ഡി എം കോളേജിന്റെ സമീപത്ത് നിന്നും കാണാതായി. തൊട്ടടുത്ത കാട്ടിൽ നിന്നും കൊല ചെയ്യപ്പെട്ട നിലയിൽ, അതായത് ബലാത്സംഗത്തിനിരയായി അവളുടെ മൃതദേഹം കണ്ടുകിട്ടി. സി ബി ഐ അന്വേഷണത്തിൽ സന്തോഷ് റാവു എന്നയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മതിയായ തെളിവുകളുടെ അഭാവം മൂലം സന്തോഷ് റാവു കോടതിയിൽ നിന്നും ജാമ്യത്തിലിറങ്ങി. അതോടെ Soujanya കേസ് ഒരു ചോദ്യചിഹ്നമായി മാറുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയേഴാം തീയതി ഈ കേസ് വീണ്ടും ജനശ്രദ്ധ നേടുന്നു, അല്ലെങ്കിൽ ദേശീയ ശ്രദ്ധ നേടാൻ പോകുന്നു. ഒരു വലിയ വെളിപ്പെടുത്തലുകളുടെ തുടക്കമാണത്. ബാംഗ്ലൂരിൽ നിന്നുള്ള അഭിഭാഷക സംഘം കന്നഡ എസ് പിയെ കാണാൻ വേണ്ടി രംഗത്തെത്തിയിരിക്കുന്നു. പക്ഷേ അവർക്ക് അദ്ദേഹത്തെ കാണാൻ സാധിച്ചില്ല. എന്നാൽ അവർ മാധ്യമങ്ങളോട് സംസാരിച്ചത് ഒരു അജ്ഞാത വ്യക്തി, പേര് വെളിപ്പെടുത്താൻ സാധ്യമല്ല, ഒരു പക്ഷേ അദ്ദേഹത്തിന് ജീവന് തന്നെ ഭീഷണിയായതുകൊണ്ടായിരിക്കാം പേര് വെളിപ്പെടുത്താതെ അയാൾ ഒരു അജ്ഞാത വ്യക്തിയായിട്ട് തുടരുന്നത്. ഇനി അദ്ദേഹം എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു കുറ്റകൃത്യങ്ങളിൽ ഒന്ന് താനും ഭാഗമായിട്ടുണ്ട്. അതുകൊണ്ടാണ് താൻ അത് തുറന്നു പറയണമെന്ന് അല്ലെങ്കിൽ സമൂഹം അറിയണമെന്ന് ആഗ്രഹിക്കുന്നത്. അവിടെ തന്നെ അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്ന ഒരു വാക്ക് ധർമ്മസ്ഥല. ധർമ്മസ്ഥല ക്ഷേത്രത്തിൽ നൂറിൽ അധികം സ്ത്രീകളുടെ ശവശരീരങ്ങൾ ആചാരപ്രകാരമല്ലാതെ കുഴിച്ചിട്ടിരിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഇത് ഒരു Soujanya കേസ് മാത്രമല്ല, ഒരു സമൂഹത്തിന്റെ അല്ലെങ്കിൽ ഒരു നാടിന്റെ സിസ്റ്റമാക്കപ്പെട്ട ലൈംഗിക അതിക്രമത്തിനും കൊലപാതകത്തിലേക്കുമാണ് ഈ കേസും ഇദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലുകളും വിരൽ ചൂണ്ടുന്നത്. അന്വേഷണ ഏജൻസികളോ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. എന്നാൽ അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ യൂട്യൂബർ എം ഡി സമീർ ഒരു ഡോക്യുമെന്ററി തയ്യാറാക്കുകയും അവിടെ നിന്നാണ് ഇതിന്റെ തുടക്കം ആരംഭിക്കുന്നത്.
ആ ഡോക്യുമെന്ററി വീഡിയോയിൽ ഈ ക്ഷേത്രത്തിനെ കുറിച്ചും ഈ വിവാദമായ ദുരൂഹ ഭൂമിയെക്കുറിച്ചും പരാമർശിച്ചിരുന്നു. അദ്ദേഹം ആ ഡോക്യുമെന്ററിയിൽ തുറന്നു കാട്ടിയ ആ വീഡിയോയിൽ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത് ഡിഫമേഷൻ കേസാണ്. അദ്ദേഹത്തിന്റെ ആ ഡോക്യുമെന്ററിക്കെതിരെ ഡിഫമേഷൻ കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുകയും പത്ത് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെടുകയുമാണ് ചെയ്തത്. ഒരു ക്ഷേത്ര ഗ്രാമം, ഒരു വിശ്വാസപൂർണമായ സ്ഥലം, അവിടെയാണ് പല സ്ത്രീകളെയും ക്രൂരമായും നിഷ്ഠൂരമായും ലൈംഗിക അതിക്രമത്തിനും അതേ തുടർന്ന് അവരുടെ ശരീരം ഒരു ദാക്ഷിണ്യവുമില്ലാതെ മറവ് ചെയ്തിരിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഇത് ഒരു സ്ത്രീയുടെ മാത്രം കഥയല്ല, ഒരു സമൂഹത്തിന്റെ വിശ്വാസത്തിന്റെയും മൗനത്തിന്റെയും ഭയത്തിന്റെയും ഭക്തിയുടെയും ദുരൂഹം ചെയ്യപ്പെട്ട കഥയാണിതെന്ന്. നിങ്ങൾ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വിഷയത്തിൽ ഉള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.